നമ്മളുടെ കുട്ടികളുടെയും നമ്മളുടെയും മെൻ്റൽ ഹെൽത്ത് പൂർണ്ണമായും നമ്മുടെ കയ്യിലിരിക്കാൻ, ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിൽ, പൂർണ്ണമായും മാതാപിതാക്കളുടെ കയ്യിൽ, ഫ്രണ്ട്സിൻ്റെ കയ്യിൽ, മറ്റു ബന്ധങ്ങളുടെ കയ്യിൽ, അതല്ല നമ്മുടെ വികാരങ്ങളുടെ കയ്യിൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ ലഹരി പോലുള്ളതിൻ്റെ കയ്യിൽ നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് പോയാൽ നമ്മളുടെ സന്തോഷം നമ്മുടെ കയ്യിലായിരിക്കില്ല, മറ്റിതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. അതിലേക്ക് വരാതെ പൂർണ്ണ മാനസിക ആരോഗ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകാൻ നമുക്കവരുടെ spehere of thought, ചിന്താമണ്ഡലത്തെ എങ്ങനെ വളർത്തിയെടുക്കാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അവരുടെ അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് വേൾഡ്, അടിസ്ഥാന സ്നേഹം അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ വീട് മുതൽ യൂണിവേഴ്സ് വരെ ചിന്തിക്കാൻ, അതിലേക്ക് ട്രാവൽ ചെയ്യാൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കുട്ടികളെ ഒന്ന് മാനസികമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നമ്മുടെ ഫസ്റ്റ് വേൾഡ് നമ്മുടെ ഗർഭപാത്രം, നമ്മുടെ ആദ്യത്തെ ലോകം അമ്മയുടെ ഗർഭപാത്രം. ആ ഗർഭപാത്രത്തിൽ നിന്ന് ഭ്രൂണമായി ജീവൻ്റെ തുടിപ്പായി നമ്മൾ വളരുന്നത് മുതൽ യൂണിവേഴ്സ് വരെ അതെങ്ങനെ ചിന്തിക്കാമെന്ന് വെച്ചാൽ, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ എങ്ങനെ നമ്മൾ തുടിക്കുന്നു, നമ്മളെങ്ങനെ ജീവിക്കുന്നു, യൂട്യൂബിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധ്യമാവുന്നെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്ക് അടുത്തൊരു കുട്ടി ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് ഉണ്ടാകുന്ന ഒന്ന് ചെവി വെച്ച് അല്ലെങ്കിൽ ഒന്ന് ടച്ച് ചെയ്ത് അതിൻ്റെ സൗണ്ട്, ആ ജീവൻ്റെ തുടിപ്പ് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ കുട്ടികളെ സഹായിക്കുക. അപ്പോൾ അമ്മയുടെയും കുട്ടികളുടെയും ആ ഒരു നമ്മളും അങ്ങനെയാണ് ജനിച്ചതെന്നും അവിടം തൊട്ടുള്ള പഠനം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവിടുന്ന് നമ്മുടെ ഭ്രൂണമായി നമ്മൾ കുട്ടിയായിട്ട് വളർന്ന് നമ്മുടെ വീടിൽ നിന്നും നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക്, അവിടുന്ന് നമ്മൾ നമ്മുടെ ജില്ലയിലേക്ക്, അവിടുന്ന് നമ്മൾ നമ്മളുടെ സ്റ്റേറ്റിലേക്ക്, പിന്നെ നാഷണൽ വൈഡ്, പിന്നെ നമ്മൾ മറ്റു രാജ്യങ്ങളുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ, പിന്നെ നമ്മൾ പ്ലാനറ്റുകളുമായി നമ്മൾ തട്ടിച്ച് നോക്കുമ്പോൾ നമ്മൾ ജീവനുള്ള ഏക പ്ലാനറ്റായ നമ്മൾ ഭൂമിയായിട്ട്, പിന്നെ നമ്മുടെ ഭൂമി നിലനിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പ്രകൃതിയെക്കുറിച്ച്, അതിലും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും നമുക്കൊരു സൂര്യനും ഒരു ചന്ദ്രനും ഒരു അമ്മയും ഉള്ളൂ എന്നും അതിനോടൊപ്പം തന്നെ യൂണിവേഴ്സിലേക്ക് ചിന്തിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. ആ യൂണിവേഴ്സ് വരെ നമ്മൾ ചിന്തിക്കാൻ, നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കാനും ദൂരയാത്രകളൊന്നും പോകാതെ നമ്മുടെ വീടിൻ്റെ ടെറസിലോ മുകളിലേക്കോ നല്ല നക്ഷത്രങ്ങളും ചന്ദ്രനുമുള്ള ദിവസം കുട്ടികളെ നോക്കാൻ പഠിപ്പിക്കുക. ആ വിശാലതയിലേക്ക് ചിന്തിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. അതും കഴിയുന്നില്ല കുട്ടികൾക്ക്, അതിൽ കൂടെയും അവർക്കൊരു സംതൃപ്തി കിട്ടും. കടലുകൾ കാണിക്കുക, യാത്രകൾ ചെയ്യുക. യാത്രകൾ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ യാത്രക്കാരായി എന്ന് വെച്ചാൽ ഇതിലേക്കൊരു യാത്രയിലേക്ക്, യൂണിവേഴ്സൽ തിങ്കിങ്ങിലേക്ക്, ചെറുതിൽ നിന്നും ചുരുങ്ങിയിടത്തു നിന്നും വിശാലതയിലേക്ക് ചിന്തിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും തുടങ്ങുന്ന.